ഏ പക്ഷെ അന്നെ കൊണ്ടുപോല, അന്നെ കൊണ്ടുപോല. മൊത്തട് തിന്നാനാ എനിക്കിനി വേണ്ട, വേണ്ടെങ്ക വേണ്ട. വാശി കാണിച്ച വാശി കാണിച്ച ഫുഡിനോട് തട്ടി എനിക്ക് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കൂല.
അപ്പൊ അജി അല്ല എന്റെ സാധനങ്ങളൊക്കെ തിന്നത്? അപ്പൊ അജീന്റെ കൂടെ പോണോ? ആ, അജി എന്റെ സാധനങ്ങളൊക്കെ തിന്നില്ലേ?
എന്റെ പേഴ്സ് എടുത്തോണ്ടോ, പേഴ്സ് എടുത്തോ. പേഴ്സ് എവിടെ ചോദിച്ചപ്പോ എടുക്കണോക്ക്.
പേഴ്സ് എങ്ങനെ പൊന്നിന്റെ ബാഗിൽ വന്നേ? ആ
എന്റെ ദൈവമേ.
പാത്ത് വെച്ചതല്ലടാ.
ആ ആരെ ബേബിയാ?
അജീനോടല്ലേ ഈ തെറ്റിയതാ പറഞ്ഞത്? ഇപ്പൊ കരഞ്ഞില്ലായിരുന്നോ തെറ്റിയിട്ട്? പൊന്നിന് സങ്കടമായോ? കണ്ടോ അജു, താറാവും ചുണ്ട് കണ്ടോ സങ്കടമാവുമ്പോ? നീ എങ്ങനെ സന്തോഷാവുമ്പോ ചിരിക്ക?
എന്നോട് തെറ്റിയതാ, എന്നോട് തെറ്റിയതാ. നല്ല കവിളാട്ട് അടിച്ചിട്ടേ താടിയുമ്പോ തൊട്ട് കളിച്ചാൽ
ചക്കക്കുട്ടി തന്നെ.
കുട്ടി അതാ എന്റെ അമ്മ ബോള് പോലെ ഉരുണ്ട് പോണ്.
അയ്യേ, ഇത് ചക്കക്കുട്ടി എന്നാണോ വിളിക്കുന്നത് എന്റെ അജുവിനെ? കറക്റ്റ് പേരാണല്ലടാ.
സക്കരക്കുട്ടി എന്നാ വിളിച്ച? സക്കര തന്നെ സക്കരക്കുട്ടി പറഞ്ഞ
അല്ലല്ല, ചക്കക്കുട്ടി എന്നാ പറഞ്ഞേ.
മാമന്റെ ബേബി ആരാ? ബേബി. മാമന്റെ ചക്കര ആരാ? മാമന്റെ മാമന്റെ ആനക്കുട്ടി ആരാ? മാമന്റെ ചേനക്കുട്ടി ആരാ? മാമന്റെ എരുമക്കുട്ടി ആരാ?
അ- അജുവിനെ വിളിക്കാണേ ചക്കക്കുട്ടീന്ന്.
ചക്കക്കുട്ടി അല്ല, ചക്കരക്കുട്ടിയാ.
അല്ലല്ല, ചക്കക്കുട്ടീന്നാ വിളിച്ചത്.
ഓ അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉമ്മ എന്നാ അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ തിരിക്ക് കവിളാട്ട് കവിളാട്ട് അങ്ങനെ അങ്ങനെ ഉണ്ടാ, അങ്ങനെ ഉണ്ടാ.
ഇത്തിരി മുമ്പ് അടി കഴിഞ്ഞവരാണേ.